രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ രണ്ടാമത്തെ പീഡന പരാതിയിൽ FIR register ചെയ്തത് IPC വകുപ്പുകൾ ചുമത്തി. രാഹുൽ മാങ്കൂട്ടത്തിന് സമീപം പെൺകുട്ടിയെ എത്തിച്ചത് ഫെനി നൈനാനെന്നും FIRൽ പരാമർശം. കേസിൽ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് പ്രതി. പെൺകുട്ടിയുടെ മൊഴി ലഭിച്ച ശേഷമായിരിക്കും രണ്ടാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിലേക്ക് കടക്കുക. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, ഇന്ന് വീണ്ടും വാദം കേൾക്കൽ പുരോഗമിക്കുകയാണല്ലോ. കൂടുതൽ തെളിവുകൾ സമർപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പ്രോസിക്യൂഷനും. വിശദാംശങ്ങൾ എന്ത്? ഈ ഫെനിയെ കൂടി പ്രതി ചേർക്കുന്ന കാര്യത്തിലേക്ക് നീങ്ങുമോ?
Good morning. Rahul മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് വാദം തുടരും. അതിനുശേഷം ഇന്ന് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ഉത്തരവ് കോടതിയിൽ നിന്നുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ഈ കേസിൽ ഇന്നലെ ആദ്യഘട്ട വാദം പൂർത്തിയായി. ഇന്നത്തേക്ക് ആ കേസ് മാറ്റിയതിന് തൊട്ടു പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമതൊരു കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് KPCC പ്രസിഡന്റിന് ലഭിച്ച ഇമെയിൽ പരാതി, ആ പരാതി DGPക്ക് ഫോർവേഡ് ചെയ്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വൈകിട്ട് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് FIR register ചെയ്തിരിക്കുന്നത്. ഈ കേസ് അന്വേഷിക്കാൻ മറ്റൊരു പ്രത്യേക സംഘത്തെ കൂടി ക്രൈംബ്രാഞ്ചിന്റെ കീഴിൽ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ DYSP K സജീവനാണ്. അതിനൊപ്പം തന്നെ അന്വേഷണ മേൽനോട്ടം IG Spurgeon കുമാറിനുമാണ്. അപ്പോൾ ഈ കേസിന്റെ FIRന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കേസിൽ FIR register ചെയ്തിരിക്കുന്നത് IPC വകുപ്പ് ഉപയോഗിച്ചാണ്. 370, അതായത് ബലാത്സംഗ കുറ്റം മാത്രം, ആ ഒരൊറ്റ വകുപ്പ് മാത്രമാണ്, IPC 370 വകുപ്പ് മാത്രമാണ് ചുമത്തിയിരിക്കുന്നത്. അതിന് കാരണം 2023 ഈ ക്രൈം നടന്നിരിക്കുന്നതെന്നാണ്. അതായത് BNS വരുന്നതിന് മുൻപാണ് ഈ ക്രൈം നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് IPC വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് നിലവിൽ പ്രതി സ്ഥാനത്തുള്ളത്. പക്ഷേ ഫെനി നൈനാൻ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്ത്, ഈ സുഹൃത്തിനെ പറ്റിയുള്ള പരാമർശം ഈ FIRലുണ്ട്. അതായത് FIRൽ പറയുന്നത് 2023 വെക്കേഷനായി നാട്ടിലേക്ക് വന്നപ്പോൾ ഈ ലോഹ്യം പറയാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് ഫെനി നൈനാൻ കാറിൽ കയറ്റി പെൺകുട്ടിയെ വളരെ വിദൂരതയിലുള്ള ഒരു ഹോം സ്റ്റേയിൽ കൊണ്ടെത്തിച്ചു. അവിടെ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്തു എന്നാണ്. ക്രൂരമായ ബലാത്സംഗത്തിൽ ശാരീരികമായ പരുക്കുകൾ പറ്റി എന്നൊക്കെ ആ FIRലുണ്ട്. അതിൽ ഫെനി നൈനാന്റെ പേരും FIRൽ പരാമർശമുണ്ട്. എന്നാൽ ഇതുവരെ ഫെനി നൈനാനെ ഈ FIRൽ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല. ഫെനി നൈനാൻ ഇപ്പോൾ പത്തനംതിട്ടയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഫെനി നൈനാന്റെ പേര് ഒഴിവാക്കിയാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ FIRൽ അടുത്ത പ്രധാനപ്പെട്ട ഘട്ടമെന്ന് പറയുന്നത് ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതുവരെ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. ആ മൊഴി എടുക്കാതെയാണ് ഈ FIR register ചെയ്തിരിക്കുന്നത്. ഇതിലെ ഫസ്റ്റ് ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് KPCC president forward ചെയ്ത മെയിൽ മാത്രമാണ്. അപ്പോൾ പെൺകുട്ടിയുടെ മൊഴി ലഭിച്ചാൽ മാത്രമേ തുടർ നടപടികളിലേക്ക് പോകാൻ പറ്റൂ. അതായത് ഈ FIRന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ആ പെൺകുട്ടിയുടെ മൊഴി കൂടി ലഭിക്കണം. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ മുൻകൂർ ജാമ്യ നിലവിൽ പരിഗണനയിലുള്ള മുൻകൂർ ജാമ്യാപേക്ഷയിൽ അല്പസമയത്തിനകം വിധി എതിരായാലും അനുകൂലമായാലും ഈ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ കേസിന്റെ നടപടികൾ രാഹുൽ മാങ്കൂട്ടത്തിലെ തൽക്കാലം ബാധിക്കത്തില്ല. കാരണം അതിൽ ആ പെൺകുട്ടിയുടെ മൊഴി കൂടി ലഭിച്ച് അവരുടെ വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കിയാൽ മാത്രമേ ഈ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. അപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആ പെൺകുട്ടി മൊഴി നൽകാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ തയ്യാറായതിൻ്റെ അടിസ്ഥാനത്തിലായി ആകണം ഇങ്ങനൊരു FIR register ചെയ്യാൻ ക്രൈംബ്രാഞ്ച് തയ്യാറായതെന്നാണ്. ഏതായാലും നേരത്തെ ഈ പെൺകുട്ടിയുടെ ഈ പെൺകുട്ടിയെ നിന്ന് സംശയിക്കുന്ന ഒരു ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. അതിനുശേഷം മറ്റൊരു യുവതിയുടെ ശബ്ദരേഖ വന്നിരുന്നു. ആ സമയത്താണ് ക്രൈംബ്രാഞ്ച് ഒരു അന്വേഷണം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. ആ സമയത്ത് ഈ പെൺകുട്ടി അന്ന് ക്രൈംബ്രാഞ്ച് സംഘം ബന്ധപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ പ്രോസിക്യൂഷന് ഇന്നിനി ഹാജരാക്കാനുള്ള കൂടുതൽ തെളിവുകൾ, അത് ഡിജിറ്റൽ തെളിവുകളാണോ? അതിന്റെ വിശദാംശങ്ങൾ എന്താണ് അനന്തൻ?
മോത്തി, ഇന്നലെ ഈ സെഷൻസ് കോടതിയിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട വാദം നടക്കുമ്പോൾ പ്രധാനമായും പ്രോസിക്യൂഷൻ വാദിച്ചത്, പ്രോസിക്യൂഷന്റെ വാദം ഈ ബലാത്സംഗം നടന്നു, അതിനൊപ്പം തന്നെ ഗർഭഛിദ്രവും നടന്നു എന്നാണ്. എന്നാൽ അതിന് എതിരായി അല്ലെങ്കിൽ അങ്ങനെ ഇല്ല എന്ന് തെളിയിക്കാൻ ഹർജിക്കാരന്റെ അഭിഭാഷകൻ നേരത്തെ തന്നെ ചില തെളിവുകൾ സീൽഡ് കവറിൽ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ സീൽഡ് കവറിൽ സമർപ്പിച്ച തെളിവുകൾ ഇന്നലെ കോടതി പരിശോധിച്ചു. അതിൽ വാട്സപ്പ് ചാറ്റുകളും ദൃശ്യങ്ങളും ശബ്ദരേഖകളുമുണ്ട്. അത് കോടതി പരിശോധിക്കുമ്പോഴാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത് ഞങ്ങൾക്ക് കുറച്ച് മെറ്റീരിയൽസ് കൂടി സമർപ്പിക്കാനുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ അപ്പോൾ ആ വന്നിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണോ തൻ്റെ ഭാഗം തെളിയിക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന രേഖകൾ, അതിന് ബദലായ അല്ലെങ്കിൽ അതിനെ എതിർക്കുന്ന മറ്റ് രേഖകൾ സബ്മിറ്റ് ചെയ്യാനുണ്ട് എന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആ രേഖകളും ഒരുപക്ഷെ അത് വാട്സപ്പ് ചാറ്റുകളോ ശബ്ദരേഖയൊക്കെ ആകാം, അതാകാം ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിക്കാൻ പോകുന്നത്. ഏതായാലും ഒരു ട്രയൽ സമാനമായ രീതിയിൽ തന്നെയാണ് മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള വാദം ഇന്നലെയും നടന്നത്.
അനന്തൻ, എപ്പോഴായിരിക്കും കോടതി നടപടികൾ ഇന്ന് ആരംഭിക്കുക? വിശദാംശങ്ങൾ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണ്?
11 മണിക്ക് കോടതി ആരംഭിക്കും. അപ്പോൾ 11 മണിക്ക് ആദ്യ കേസായി പരിഗണിക്കുമോ എന്നുള്ള കാര്യം അന്നേരം മാത്രമേ അറിയാൻ കഴിയൂ. ഏതായാലും ഇന്ന് വീണ്ടും വാദം കേൾക്കേണ്ടതുകൊണ്ട് ഒരു പക്ഷേ ആ കോടതിയുടെ പരിഗണനയിൽ വരുന്ന മറ്റു കേസുകൾ എടുത്ത ശേഷമായിരിക്കും ഈ കേസ് പരിഗണിക്കുക. കാരണം ഇന്നലെയും അങ്ങനെയായിരുന്നു. ഇന്നലെ മറ്റ് കേസുകൾ ആദ്യം പരിഗണിച്ച് മാറ്റിവെച്ച ശേഷം മറ്റ് കേസുകളെല്ലാം തീർപ്പാക്കിയിട്ടാണ് ഈ കേസ് പരിഗണിച്ചത്. ഇന്നലെ പോലെ തന്നെ അടച്ചിട്ട മുറിയിൽ തന്നെയായിരിക്കും ഇന്നും വാദം കേൾക്കുന്നതും അതിനുശേഷം ആയിരിക്കും ഉത്തരവ് വരുന്നതും. ഒരുപക്ഷെ ഇന്ന് തന്നെ കോടതി ഉത്തരവ് പറയാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ഒളിവിലാണ്. ഈ മുൻകൂർ ജാമ്യാപേക്ഷയുടെ ഉത്തരവ് അത് ഏറ്റവും നിർണായകമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച്. അത് കോടതി തള്ളുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ഒളിവിൽ തന്നെ തുടരേണ്ടി വരുമോ? കാരണം അടുത്ത ഹൈക്കോടതിയിലേക്കാണ് സമീപിക്കേണ്ടത്. അപ്പോൾ അതിന് ഇനി എത്ര ദിവസം എടുക്കും എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത് ഹൈക്കോടതി ആ കേസ് എടുത്ത് ഒരു വാദം കേൾക്കലിലേക്കൊക്കെ പോകുമ്പോൾ എനിക്ക് ഒരു അടുത്ത ആഴ്ചയിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുമോ? kerala police രാഹുൽ മാങ്കൂട്ടത്തിലിനെ തെരഞ്ഞ് കണ്ടെത്തി അറസ്റ്റ് ചെയ്യുമോ? നിലവിൽ ഇപ്പോഴും വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസിനെ അറസ്റ്റ് ചെയ്യാം. കാരണം അറസ്റ്റ് തടയണം എന്ന് ഇന്നലെ ഹർജിക്കാരന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞെങ്കിലും കോടതി അത് പരിഗണിച്ചതേയില്ല.
അപ്പോൾ പ്രോസിക്യൂഷൻ പറഞ്ഞത് അറസ്റ്റൊന്നും തടയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് വാദങ്ങളും കോടതി അതിനെ സംബന്ധിച്ച് ഒരു പരാമർശവും നടത്തിയില്ല. അപ്പോൾ
പക്ഷെ എന്നിട്ടും പോലീസ് എന്തുകൊണ്ടായിരിക്കും അക്കാര്യത്തിലൊരു ഉപേക്ഷ വിചാരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിന് ആരുടെയെങ്കിലും സമ്മർദ്ദമുണ്ടോ പോലീസിന് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് അന്വേഷണം എത്തരുത്, അല്ലെങ്കിൽ പിടിക്കരുത്, അറസ്റ്റ് ചെയ്യരുത്, അങ്ങനെ എന്തെങ്കിലും തരത്തിൽ?
അങ്ങനെ ഒരു സമ്മർദ്ദം ഉള്ളതായിട്ട് അറിയത്തില്ല. പക്ഷേ പോലീസ് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിസമർത്ഥമായ ഒരു ഒളിവ് ജീവിതമാണ് നയിക്കുന്നതെന്നാണ്. കാരണം ഈ കേസ് വരും എന്ന് മുൻകൂട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിന് അറിയാമായിരുന്നു. എപ്പോൾ വേണമെങ്കിലും ഒരു പരാതി വരുമെന്ന് അറിയാമായിരുന്നു. അപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും ഈ ഒളിവിൽ പോകുന്നത് എങ്ങനെ എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിരുന്നു. ഒളിയിടങ്ങളും നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് ഇപ്പോൾ അനുമാനിക്കുന്നത്. അപ്പോൾ പോലീസ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിയത് കണ്ണാടിയിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കി അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഒരു ചുവന്ന പോളോ കാറിൽ, അതൊരു ചലച്ചിത്ര താരത്തിന്റെ, ഒരു സിനിമാ നടിയുടെ കാറിലാണെന്ന് മനസ്സിലായത്. പക്ഷേ പിന്നീട് അതിന്റെ CCTV ദൃശ്യങ്ങൾ എങ്ങോട്ട് പോയി എന്നുള്ളതൊന്നും വ്യക്തമായില്ല. പിന്നീട് അവർക്ക് ചില തെളിവുകൾ, ചില വിവരങ്ങൾ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമ്പോഴാണ് ബഗലൂർ എന്ന് പറയുന്ന തമിഴ്നാട് കർണാടക അതിർത്തിയിലുണ്ട് എന്നുള്ള വിവരം കിട്ടുന്നത്. അവിടെ വരെ പോലീസിനെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ കർണാടകത്തിലേക്ക് കടന്നു എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പോഴുള്ള ഒളിയിടം എവിടെയെന്നത് തിട്ടമില്ല. അപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത് കർണാടകയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കുറച്ച് സ്വാധീനമുള്ള സ്ഥലമാണ്. അവിടെ അവർ കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന സ്ഥലമാണ്. അവിടെ ആ രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ സ്വാധീനമുണ്ട്. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാർട്ടിയിലുള്ള സൗഹൃദം ഉപയോഗിച്ചുകൊണ്ടൊരു സുരക്ഷിതമായ ഒളിയിടം അയാൾ തയ്യാറാക്കിയിട്ടുണ്ടാകാമെന്നാണ്. അതുകൊണ്ട് മാത്രമല്ല, അയാൾ ഒരു ഫോണും ഉപയോഗിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തരത്തിലും ഫോൺ ഉപയോഗിക്കുന്നില്ല എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ട്രാക്ക് ചെയ്യാനും പറ്റുന്നില്ല. പക്ഷേ വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അയാളുടെ പിന്നാലെ തന്നെ ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒളിവ് ജീവിതം മടുത്തിട്ട് ഇനി തൊട്ടടുത്ത കോടതിയിലോ ഒരുപക്ഷെ കർണാടകയിലോ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ കേരളത്തിലെ അതിർത്തി സ്ഥലങ്ങളിലെ കോടതിയിലൊക്കെ കീഴടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ തിരിച്ച് കേരളത്തിലേക്ക് വരും വഴി ഒരു പക്ഷേ പോലീസിന്റെ വലയിൽ കുരുങ്ങാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നീക്കം എങ്ങനെയാണ് എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. കാരണം പ്രവചനാതീതമായ ഒരു മുങ്ങൽ ആണ് അദ്ദേഹം നടപ്പാക്കിയിരിക്കുന്നത്. ഒരു കുറ്റവാളിയെ പോലെയാണ് ഒളിച്ച് പോയത്. കേരളത്തിന് പുറത്താണ് എന്നാണ് പോലീസിന്റെ ഇപ്പോഴുമുള്ള അനുമാനം. മോത്തി.
ശരി അനന്തൻ.